ഗോകുൽ, വീട്ടിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ വീട്ടുകാര്യവും ഓഫീസിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ ഓഫീസിലെ കാര്യവും ഒക്കെ ചോദിക്കണമെങ്കിൽ വീട്ടുകാര്യവും ഓഫീസ് കാര്യവും മാത്രം നോക്കിയിരിക്കുന്ന ഒരാളായിരിക്കണ്ടേ? ജനങ്ങളുടെ വോട്ട് വാങ്ങി ജയിച്ച ഒരാളോട് ആളുകൾക്ക് എന്ത് ചോദിക്കണമെന്ന് സമയം ചോദിക്കാൻ പറ്റുമോ?
തീർച്ചയായിട്ടും. കാരണം ഒരു എം പി ആണ്, ഒരു പാർലമെന്റ് മെമ്പറാണ് അദ്ദേഹത്തെ. അതോടൊപ്പം മാത്രമല്ല ഒരു സിനിമാ നടൻ കൂടിയാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട ഒരു വിഷയത്തിൽ നിലപാടറിയിക്കേണ്ട ഒരു ബാധ്യത അദ്ദേഹത്തിന് ഉണ്ട്. അതിൽ നിന്ന് അദ്ദേഹത്തിന് ഒഴിഞ്ഞു മാറാനൊന്നും കഴിയില്ല. അദ്ദേഹം ഒരു പൊതുരംഗത്ത് നിൽക്കുന്ന ആളാണ്. സ്വാഭാവികമായും മാധ്യമപ്രവർത്തകർ അദ്ദേഹത്തോട് അത് ചോദിക്കുക തന്നെ ചെയ്യും. അതിനെ തിരിച്ചൊരു ക്ലാസ് എടുക്കുകയാണ്. വീട്ടിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ വീട്ടുകാരും ചോദിക്കണം എന്നൊക്കെ. അദ്ദേഹത്തിന്റെ വീട്ടുകാരും നമുക്ക് ചോദിക്കേണ്ട ആവശ്യമില്ല, അറിയേണ്ട കാര്യമില്ല. നമുക്കറിയേണ്ടത് നാടിനെ സംബന്ധിക്കുന്ന വിഷയങ്ങളാണ്. ഇതൊരു വലിയ റിപ്പോർട്ട് പുറത്തു വന്ന് പലരും പല നടന്മാർക്കെതിരെയും ഗുരുതരമായ ആരോപണങ്ങളുമായി വരുന്നു. സ്വാഭാവികമായും ആ മേഖലയിൽ നിൽക്കുന്ന ഒരാൾ, ഒരു എം പി, ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ള രീതിയിൽ സുരേഷ് ഗോപിയോട് മാധ്യമപ്രവർത്തകർ ചോദിക്കുക തന്നെ ചെയ്യും. അതിൽ അദ്ദേഹം നമ്മളെ ക്ലാസ് എടുത്ത് അല്ലെങ്കിൽ വിരട്ടുന്ന രീതിയിലുള്ള ഒരു ഒരു സംസാരമൊന്നും നടക്കേണ്ട ആവശ്യമില്ല. അദ്ദേഹത്തിന് ഒരു പക്ഷേ പ്രതികരിക്കാൻ താല്പര്യമില്ലെങ്കിൽ അങ്ങനെയും പറയാം. പക്ഷേ ബി ജെ പി നേതൃത്വം ഒരു നിലപാടെടുക്കും, ഇതിൽ അന്വേഷണം വേണമെന്നുള്ള നിലപാടൊക്കെ മുന്നോട്ട് പോകുമ്പോഴാണ് സുരേഷ് ഗോപിയുടെ ഈ രീതിയിലുള്ള ഒരു പ്രതികരണം എന്നുള്ളതും നമ്മൾ ശ്രദ്ധയോടെ നോക്കിക്കാണണം. അപ്പോൾ എന്താണ് അദ്ദേഹത്തെ അതിലേക്ക് നയിക്കുന്നത്, എന്തുകൊണ്ടാണ് ഈ ഒരു വിഷയത്തിൽ നിന്ന് ഈ തുടക്കം മുതൽ നമ്മൾ ശ്രദ്ധിക്കുന്നതാണ് അദ്ദേഹം ഈ കാര്യങ്ങൾ പറയാൻ അത്രമാത്രം താല്പര്യപ്പെടുന്നില്ല. അതൊക്കെ എന്തുകൊണ്ടാണെന്നുള്ളതൊക്കെ നമുക്കറിയില്ല. സ്വാഭാവികമായി അതിൽ നിന്ന് പലപ്പോഴും ഈ ഒഴിഞ്ഞു മാറുന്ന സമീപനമാണ് അദ്ദേഹം നിരന്തരം പുലർത്തുകയും ചെയ്യുന്നത്. ഇന്നും ഇന്ന് തന്നെ മാധ്യമങ്ങളോട് ആ രീതിയിലുള്ള അദ്ദേഹം വളരെ അല്ലെങ്കിൽ ക്ലാസ് എടുക്കുന്ന രീതിയിൽ എവിടെ എന്ത് ചോദിക്കണമെന്ന് നമ്മളിങ്ങോട്ട് പഠിപ്പിക്കുന്ന രീതിയിലായിരുന്നു അദ്ദേഹത്തിന്. അത് മാത്രമല്ല മുകേഷിന്റെ വിഷയത്തിൽ അദ്ദേഹം വളരെ ചെറിയ രണ്ട് വാക്കുകൾ അല്ലെങ്കിൽ
ശരി, അല്ല, അദ്ദേഹത്തിന് പ്രതികരിക്കാൻ പരിമിതികളുണ്ട് എങ്കിൽ അത് പറഞ്ഞു പോവുക എന്നുള്ളതാണ് അഭികാമ്യം. അദ്ദേഹത്തിന് പ്രതികരിക്കാൻ കഴിയില്ല, എൻ്റെ സുഹൃത്തുക്കളും അല്ലെങ്കിൽ എൻ്റെ ജോലിയുമായി ബന്ധപ്പെട്ട ആളുകളും ഒക്കെയുള്ള കാര്യമാണ്, എനിക്ക് പ്രതികരിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞു പോകാം. പക്ഷെ മാധ്യമങ്ങൾ എന്തു ചെയ്യണമെന്നുള്ള കാര്യം ശരിയാണ്, തീറ്റയാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. തൊഴിലെടുത്ത് ജീവിക്കുന്ന ആളുകൾക്കാണ് അദ്ദേഹത്തിന് ഈ പറയുന്ന പൈസ വാങ്ങിയാലേ ഉദ്ഘാടനത്തിന് പോവുകയുള്ളൂ എന്നൊക്കെ പറയുന്നത് അദ്ദേഹത്തിന്റെ തീറ്റ ആയതുകൊണ്ടായിരിക്കാം. അദ്ദേഹം സ്വന്തം ജോലിയെ കാണുന്നത് എങ്ങനെയാണ്, അതനുസരിച്ച് മറ്റുള്ളവരെ കൂടി വിലയിരുത്താൻ നിന്നാൽ എന്തു ചെയ്യാനാണ്?